ഹലോ, ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ മനോഹരവും കൗതുകം നിറഞ്ഞതുമായ ഒരു അത്ഭുതമായ ഒരു റെസ്റ്റോറൻറ്റിനെ കുറിച്ചാണ്. ഞാനൊരു സിനിമാ പ്രേമിയില്ല, സിനിമാ മോഹി, സിനിമയെ സ്വപ്നം കാണുന്ന ആളെന്ന രീതിയിൽ എനിക്കത് നിങ്ങളിലേക്ക് എത്തിച്ചേ പറ്റൂ. ആ ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാനിത് കുഞ്ഞു വീഡിയോ എടുത്തത്. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങാവ് ജംഗ്ഷനിലാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ തന്നെ വളരെ അത്ഭുതത്തോടു കൂടി കാണേണ്ട ഒരു പേര് തന്നെയാണ്. കാരണം ജോസേട്ടൻസ് സിനിമ ടാക്കീസ് എന്നാണ് ഇതിന്റെ പേര്. അപ്പോൾ അതുപോലെ തന്നെ അതിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ സിനിമയുടെ അധോലോകം പോലെയാണ്. അതായത് സിനിമ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് നമ്മുടെ റെസ്റ്റോറൻറ്റിന്റെ ഉള്ളിലൊക്കെ. നമുക്ക് അവിടെ കയറി ഭക്ഷണത്തിന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരം അവിടെ സമയം മതിയാവില്ല. കാരണം അതത്ര നോക്കി തീരണമെങ്കിൽ. അപ്പോൾ അത്രയും അതോടൊപ്പം തന്നെ നല്ല ഭക്ഷണമാണ്, നല്ല സർവീസാണ്, നല്ല ഫുഡാണ്, എല്ലാം കൊണ്ടും വളരെ മനോഹരമായിട്ടുള്ളൊരു അത്ഭുതം നിറഞ്ഞ ഒരു വ്യത്യസ്തമായ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇവിടെ പോയവരുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ പറയുക, പോകാത്തവർ പോകാൻ ശ്രമിക്കുക. തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങാവിലാണിത്. നല്ലൊരു റെസ്റ്റോറൻറ്റ്, വളരെ വളരെ അത്ഭുതം നിറഞ്ഞൊരു രീതിയിലുള്ള ഒരു ഐഡിയ ആണ് ഇതിലെ സർവീസും കാര്യങ്ങളും എല്ലാം എല്ലാം അതിമനോഹരം. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടമായി.